എല്ലാവരും ഈ സദസ്സിൽ എല്ലാ സഹോദര സഹോദരിമാരും മാസത്തിൽ മാത്രമല്ല ഇനി അങ്ങോട്ടുള്ള സമയത്തൊക്കെ വലിയ ലഭിക്കും മുഖം കഴുകുന്നതിലൂടെ അവന്റെ താടി രോമങ്ങളിലൂടെ പുറത്തേക്ക് വെള്ളം ഇറ്റിറ്റ് വീഴുമ്പോൾ മുഖത്ത് നിന്നും മുഖം കൊണ്ടവൻ ചെയ്തിട്ടുള്ള എല്ലാ ചെറുപാപങ്ങളും അള്ളാഹു പുറത്തു നൽകുമെന്ന് സഹിദു അറസ്റ്റിലൊന്നായി കൈ രണ്ടും മുട്ടുൾപ്പെടെ കഴുകുമ്പോൾ അവന്റെ വിരലിലൂടെ പുറത്തേക്ക് തെറിക്കുന്നതാകുന്ന വെള്ളം അതിലൂടെ അവന്റെ കൈകൾ കൊണ്ടവൻ ചെയ്തതാകുന്ന ചെറുപാപങ്ങൾ പുറത്തുമെന്ന് സീതുനറ സു കാല് രണ്ടും നിര്യാണിക്ക് മുകളിൽ കയറ്റി കഴുകുമ്പോ ആ കാല് കൊണ്ടവൻ ചെയ്തിട്ടുള്ളതാകുന്ന ഏതെല്ലാം പാപങ്ങളുണ്ടോ ആ ചെറുപാവങ്ങളൊക്കെ പുറത്തു നൽകുമെന്ന് സീതുനറ അവൻ രോമഹൂപങ്ങൾ കണക്ക് അവൻ എവിടെയൊക്കെ സ്പർശിക്കുന്നുണ്ടോ അതിന്റെ എണ്ണം കണ്ടുകൊണ്ട് അവന്റെ ചെറുഭാവങ്ങൾ അപ്പൊ നിത്യമാക്കണം മലമൂത്ര വിസർജനം നടത്തുമ്പോഴാണല്ലോ അധികം ഇനി കീഴ്വായി പോകുന്ന സന്ദർഭത്തിനാണെങ്കിലും വേഗം അങ്ങനെ ഒരു ശീലം വന്നാൽ തന്നെ വളരെ ആഹ്

എല്ലാ അവരും ചെയ്യും പള്ളി വരും നിസ്കരിക്കും സക്കാത്ത് കൊടുക്കും ഒക്കെ ചെയ്യും പക്ഷെ കിടക്കയിലോട്ട് എല്ലാം ചെയ്യുന്ന ആളാണ് വലിയ പുത്തുപാണ് വലിയ എല്ലാം അവരുണ്ട് പക്ഷെ കിടക്കയിലേക്ക് വന്നിട്ട് ഈ പണി മാത്രം മിക്കാളുകൾക്ക് പണിയാ കിടക്കാനെ കൊണ്ട് വരുമ്പോ ഒരു മൊബൈൽ ഫോൺ അതിനോടൊപ്പം മൊബൈൽ ഫോൺ കൊണ്ട് വേണമെങ്കിൽ ശരീരം മുഴുവൻ തടകം അവസരം കാവലിനും അത് ാണ് പരിപൂർണമായ സംരക്ഷണം നൽകുന്നതാണെന്ന് നേരം വിളിക്കുന്നവരെ ഒരു പ്രശ്നം ഉണ്ടായില്ല ചില ഉമ്മമാര് പറയും മക്കൾ കിടത്തിയിട്ടില്ല നേരം വിളിക്കുന്നവരെ കരച്ചിലായിരുന്നു ഒച്ച ൂ നിങ്ങൾ നിങ്ങളുടെ മേത്ത് ആ പറഞ്ഞ പോലും ചെയ്യാം നിസ്കാരമൊക്കെ പെരിക്കത്തല്ലാവുമ്പോ അങ്ങനെയല്ല പറഞ്ഞു മറ്റു ഭാഗത്തുകളൊക്കെ ഉള്ള വ്യക്തിയാണ് ഈ പറയുന്നത് അവൻ കിടക്കയിലേക്ക് വന്നിരുന്നിട്ട് എന്ത് അങ്ങനെ ഓതി ഊതിട്ട് തല മുതൽ ഇങ്ങനെ ആദ്യം തടുക എന്നിട്ട് രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് തോന്നുക എന്നിട്ട് മക്കള് അവരെ വിളിച്ചിട്ട് മക്കളെന്ത് ചെയ്യാം നമ്മുടെ കൈവെള്ളയിൽ തന്നെ ഊതിയെട്ട് ആ മക്കളെ കൊണ്ട് മക്കളുടെ ശരീരത്തിൽ ചെറിയ മക്കൾ സെപ്പറേറ്റ് ചിലർ ഉടായിട്ട് അങ്ങനെയാണല്ലോ ഉള്ളതെന്ന് അങ്ങനല്ല എല്ലാത്തിനും നമ്മൾക്കരുത് നമ്മുടെ പൂർണ്ണമായി ഓതണം പൂർണ്ണമായി ഓതിയിട്ട് കൈവെള്ളയിൽ ഊതിയിട്ട് അവർ തലയിൽ മുതൽ കാലു വരെ മക്കൾക്ക് നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്തു നോക്കി നേരം വെളുക്കുന്നവരെ സുഖമായിട്ട് തുടങ്ങാൻ പറ്റും പിന്നൊന്നുള്ളത് മകരുവിന്റെ സമയത്ത് മകരുവ് ബാങ്ക് വിളിക്കുന്ന ആ ടൈമിൽ കുട്ടികളായിട്ട് പുറത്തിറങ്ങാൻ പാടില്ല വളരെ പിശാജ് പരന്നു കിടക്കുന്ന സമയമാണത് ശിഹിതുന ഹരീസാണ് സമയമില്ല പറയാൻ ഒരുപാടുണ്ട് മക്കള് സാരി ഹാകണമെന്നുള്ള വിഷയം പറയാനുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് ദിവസം അടിപ്പിച്ചുപോലെ പറയാം എവിടെ മുതൽ പറയണം വിവാഹം മുതൽ പറയണം വിവാഹം മുതലുണ്ട് ശ്രദ്ധിക്കേണ്ട കാര്യം വിവാഹമുണ്ട് ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ സമയത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് വൈവാഹിക ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ നമ്മൾ ഓതേണ്ട ചില കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ മക്കളെന്താവും സാലിയാവൂ എങ്കിലും ഹൽക്കിന് പിടിച്ച് നിൽക്കും ആക്കട്ടെ മക്കളെല്ലാം സാലിഹീം കളിച്ചേർക്കട്ടെ ഇതാസും സൂര്യൻ അസ്തമിച്ചാൽ പിന്നെ നിങ്ങൾ കുട്ടികളുമായി പുറത്തിറങ്ങരുത് ആ അസ്തമയ സമയത്തിനൊരു പ്രത്യേകതയുണ്ട് അതിന് മുമ്പും ഇറങ്ങിയ പ്രശ്നമില്ല അത് കഴിഞ്ഞാലും പ്രശ്നം അസ്തമയ സമയം മകരവിന്റെ ആ സമയം പണ്ട് മുതലേ ഉമ്മമാര് പറയും കുട്ടികളെ വീട്ടിൽ കയറാൻ പറയും അല്ലേ മകരവിന്റെ സമയാവും ഇന്നെല്ലാരും പന്ത് കളിയുടെ ഏത് സമയം വരെ ഇന്ന് ഇടയത്താഴത്തിന്റെ സമയത്തും പന്ത് കളിക്കുന്ന കോമ എത്ര ആളുകൾ മലപ്പുറം തന്നെ തന്നെ വിവിധ പോർട്ടലെടുത്ത് പരിശോധിച്ചാലറിയാം സുബഹി വാങ്ക് വിളിക്കുന്ന സമയത്ത് അപ്പുറത്ത് പന്ത് കളിയാറാവിന്റെ സമയത്തും പന്ത് കളി നോമ്പ് തുറക്കുന്ന സമയത്തും പന്ത് ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾ ഇതിന്റെ പുറകെ നമ്മളെവിടെ എത്തിപ്പോയില്ല നമ്മളെ കാത്തു നമുക്ക് അതില് മാത്രം ഒന്ന് വിട്ടുപിടിക്കാൻ സാധിക്കുന്നില്ല പിശാഞ്ഞ് നല്ലതുപോലെ കടന്നു പിടിച്ചിട്ടുണ്ട് എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് റമദാനിൽ പോലും ഈ നിലയിലേക്ക് നമ്മൾ റമദാൻ കണ്ണൂർ ജില്ലയിലെ ഒരു സിറ്റി ഉണ്ട് കണ്ണൂർ സിറ്റി നിങ്ങൾ പോയി പരിശോധിച്ചാൽ അറിയാം നേരം വെളുക്കുന്നത് വരെ അവിടെ ബിസിനസ് സാമ്രാജ്യമാണ് പറഞ്ഞാൽ ഫുഡിന്റെ സാമ്രാജ്യം എന്താ വേണ്ടത് പൊറോട്ട പൊറോട്ട ഏയ് കുഴിമന്തി പൊറോട്ട റെഡിയാണ് വിവിധങ്ങളാകുന്ന ഫുഡുകൾ എല്ലാ സെക്ഷനുകൾ നേരം വെളുക്കുന്നത് വരെ ഇന്ന് തന്നെ അങ്ങോട്ട് പോകണമല്ലോ പറഞ്ഞത് ഇപ്പൊ നമ്മൾ ഇടങ്ങിയോ അങ്ങനത്തെ ടീം പോലെ അറിയിക്കാത്തവരെ കൂടി അറിയിച്ചല്ലോ ഉസ്സാദി എന്ന് അവസ്ഥ ആ ഒന്ന് പോകാരുന്ന് ആഹത്തായിരുന്നു എന്താ ഒന്ന് കാണണമല്ലോന്നു സുബഹി വരെ അവിടെ ആര് മുസ്ലിം നേരം ഈ ിൽ പോലും എന്തിന് രാത്രിക്കുള്ളത് കാരണം രാത്രിയാണ് ലേലത്തിൽ കതിൽ വന്നിട്ടുള്ളത് ആ രാത്രിക്കാണ് ഏറ്റവും കൂടുതൽ മഹത്വമുള്ളത് രാവുകൾക്കാണ് മഹത്വം ആ മഹത്വമുള്ള സമയങ്ങളൊക്കെ നമ്മുടെ ഉമ്മമാര് പോയി ചെലവഴിക്കാൻ ഇത്തരത്തിലുള്ള സമയങ്ങൾ എവിടെയാണ് നമ്മുടെ അവസ്ഥാ നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടികളെ നിങ്ങളെ പുറത്തിറക്കരുതേക്കും നിങ്ങളുടെ ചെറിയ മക്കളെ നിങ്ങൾ വീട്ടിനുള്ളിൽ തന്നെ പിടിച്ചു വയ്ക്കണേക്കും നിങ്ങളുടെ നാൽക്കാലികളെ അതിന്റെ ആലയിൽ ബന്ധിക്കുകയും ചെയ്യണേ എന്ന് ആ സമയത്ത് ഇറക്കരുത് വാങ്ക് വിളിക്കുന്ന മകരുവിനോട് അടുത്ത സമയം ഇന്ന് അധികം വീട്ടിലും ഉമ്മമാരും ഉപ്പമാരും ശ്രദ്ധിക്കാതെല്ലാം ബീച്ചിലും നിരത്തിലും ഒക്കെ ഇറങ്ങാൻ മകരുവിന്റെ സമയമാകുമ്പോ ബെഞ്ചൽമണ്ണ അങ്ങാടിയിലുണ്ട് അവിടെ വണ്ടിക്കാട് ടൗണിലുണ്ട് ഏ എല്ലാം ഇങ്ങനൊക്കെ ഇറങ്ങിയിട്ട് അവസാനം ഇശ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നിട്ട് നേരം വെളുത്തോളി കടന്ന് കരച്ചിരുന്നു കാരണം കുട്ടിക്ക് പൈശാചികത വന്നു കഴിഞ്ഞു എന്ത ശി പിശാജ് പരക്കുന്ന സമയമാണ് ആ സമയമെന്ന് ഹബീബ് റസ്സൂർ അത് ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പിടിക്കാൻ കുട്ടികളിൽ നിന്റെ മേത്ത് ഓൾറെഡി ഉണ്ട് അത് ഇറങ്ങാനുള്ള പണി നോക്കിയാൽ നമുക്ക് അതിനെന്ത് വേണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്യണം സൂറത്തുൽ വീട്ടിൽ പാരായണം ചെയ്താൽ ആ വീട്ടിൽ പിഷാജ് ഉണ്ടാവുകയില്ല നമ്മളൊന്നും പാരായണം ചെയ്യാത്തൊരു സൂഹത്തുണ്ടെങ്കിൽ അതേ ഉള്ളൂ കാരണം എന്താ എന്ന് കേൾക്കുമ്പോഴേ തന്നെ വേദനയാണ് തലക്കുന്നത് കാരണം എന്താ വലിയ സൂഹത്തല്ലേ അല്ലെ ഇന്നായത്തേനോ അല്ലായിരുന്നെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വരും ഇത് ഷൈത്താനിനെ ഇറക്കാനാണ് വലിയ ചെയ്യണം ഓതണം തരട്ടെ ഒരു മണിക്കൂർ മണിക്കൂർ മാറ്റി മാറ്റി വെച്ചോ വെച്ചോ അല്ലെങ്കിൽ ഇറങ്ങി അതിനേക്കാൾ വേറെ മ്മമാരെയും ചിന്നപ്പുമാരെയും സമീതിച്ച് നിന്റെതാകുന്ന സമ്പത്ത് മുഴുവൻ ദൂരത്തെ കളയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ആദർശം അനുസരിച്ചു കൊണ്ട് ജീവിക്കുന്നത്

ഒക്കെ പോയി ചങ്ങലകൾക്ക് ബന്ധിതമായി നിലകൊള്ളുന്ന മുസ്ലിം സഹോദര ഭീമാമ്മയുടെ ചവിതത്തിലേക്കുമൊക്കെ രാവാകുമ്പോ ചങ്ങലകൾ ബന്ധിച്ചുകൊണ്ട് പൊട്ടിത്തെറിച്ചുകൊണ്ട് നിലകൊള്ളുന്നതാകുന്ന എത്ര ആളുകളെ നമുക്ക് പരിചയമുണ്ട് എന്തുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോയത് വീടിനകത്തലങ്ങളിൽ ആത്മീയത നഷ്ടപ്പെട്ടു പോയി ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട ഈ മാസം ഖുർആൻ ഇറക്കപ്പെട്ട ഈ പുണ്യമാക്കപ്പെട്ട മാസം ഖുർആൻ മാസം കൂടിയാണ് സൂറത്തുൽ നല്ലതുപോലെ പാരായണം ചെയ്യണം എന്നും പറ്റുമോ എന്നും ചെയ്യണം ഇനി ആഴ്ചയിലാണോ ആഴ്ചയിൽ ചെയ്യണം മാസത്തെങ്കിലെന്തെങ്കിലും ചെയ്യണം ഒരു വീട് ആദ്യം തന്നെ മടവും മതണ്ട സൂഹത്തിൽപ്പെട്ടതാണിത് സൂറത്തുൽ സൂറത്തുൽ അൻആം നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടിയാൽ മതി ഉഷാദ് ഇറങ്ങണ്ട അങ്ങനെ അന്യാമ് മാത്രം പിടിച്ചോണ്ടിരിക്കും അതൊന്നും വേണ്ട ോ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട അമരേതാനൻ ചോദിക്കുകയാൾ

നബിയേ നബിയേ എന്താണ് हाल എന്ന് പറഞ്ഞാൽ എന്താണ് മുർതഹീർ എന്ന് പറഞ്ഞാൽ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുവിൻറെ റസൂൽ മറുപടി നൽകുവയാർ ഇദാ ഖതമ ഖത്മതൻ ഇസ്തഅഫ ഖത്മതൻ നുഹറ പരിശുദ്ധമായ രണ്ട് പക്കുകൾ കഴിഞ്ഞു കിടക്കുമ്പോൾ

പൂർത്തീകരിച്ചവരാണ് പകലൊരു ഹൂർത്തീകരിക്കുകയാത്ര പൂർത്തീകരിക്കുകയാണ് വന്നാൽ പിന്നീട് അനാവശ്യമാകുന്ന വർത്തമാനമില്ല പുറാനോതലാണ് പുറാനോതലാണ് വിക്ര ചൊല്ലലാണ് വിക്ര ചൊല്ലലാണ് അനാവശ്യമാകുന്ന ഫനായും പ്രസാദും പറഞ്ഞുകൊണ്ട് നിലകൊള്ളുകയില്ല നിലകൊള്ളുകയില്ല വിശുദ്ധ റമദാനിൽ പോലും കള്ളു കുടിക്കുകയും വിവിചരിക്കുകയും സിനിമ കാണുകയും സീനില ദർശിക്കുകയും മൊബൈൽ ഫോണിലൂടെ ഡബ്ല്യൂ ഡബ്ല്യു അടിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ അശ്വി ലോകത്തേക്ക് കണ്ണു നട്ടിരിക്കുന്ന ചെറുപ്പക്കാരല്ലോ കാമുകന്മാരുമായി രഹസ്യമായും പരസ്യമായും വാശന നടത്താൻ ഉടുപ്പില്ലാതെ നാണമില്ലാതെ നിലകൊള്ളുന്ന സഹോദരിമാരല്ലോ എവിടെയാണ്

പാപങ്ങളെ ചെറുപാപങ്ങളെ പുറകാനുള്ള അടുത്ത മാർഗം നിസ്കാരംയിലേക്കുള്ള യാത്ര വുദൂഅൊക്കെ പാപം കുറപ്പിക്കുമേ ഉറപ്പന്നെ നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചോദിച്ചവയാണ് അബൂ സലമാ അലൈഹി വല്ലാഹി രിവേദനം ചെയ്യുന്ന ഹദീഫാ ലൗ അന്നാഹറ ബിബാബിയ ഹദീഥു സ്വെ വിളിച്ചുകൊണ്ട് രൂപങ്ങൾ ചോദിക്കുകയാണ് നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തൂടെ ഒരു മനോഹരമായ നദി കടന്നുപോവുകയും ആ നദിയിൽ അഞ്ചു നേരം എല്ലാ ദിവസവും നിങ്ങൾ ഇറങ്ങി കുളിക്കുകയും ചെയ്താൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും അവശേഷിക്കുമോ സാവാ വീടിന്റെ മുറ്റത്ത് തന്നെ ഒരുപാട് ദൂരെ ഉള്ളതാകുന്ന കുളത്തിലൊന്നുമല്ല അപ്പൊ അങ്ങനെയുള്ള കുളം തേടിയിട്ടാണ് പോവുക പിന്നീട് മരണത്തിലേക്ക് നയിക്കുക നല്ല നീതൽ അറിയാത്തവരും പണിക്ക് നിൽക്കണ്ട മിക്ക സ്ഥലങ്ങളിൽ നടക്കുന്നത് മക്കൾ മുങ്ങി മരണപ്പെട്ടു പോയി ഇന്ന സ്ഥലം ഇന്ന കുളത്തിൽ കുളമൊക്കെ കാണുമ്പാണ് നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ മുറ്റത്ത് തന്നെ മനോഹരമായ ഒരു നദിയുണ്ട് അപ്പൊ ഒരുപാട് യാത്രയുമില്ല യാത്രയുടെ ക്ഷീണവും ഇല്ല ഒന്നുമില്ല എന്നിട്ട് ആ കുളത്തിൽ ആ നദിയിൽ നിങ്ങൾ അഞ്ചു നേരം കുളിക്കുന്നുണ്ട് എല്ലാ ദിവസവും അഞ്ചു നേരം എന്നാൽ നിങ്ങളുടെ ശരീരത്തിൽ നല്ല അഴുക്കും ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഉണ്ടാവൂലം കുറിച്ചാൽ തീർച്ചയായിട്ടും നമസ്കാരം നിങ്ങൾ നിസ്കരിക്കുന്നതിനോട് നിങ്ങളുടെ എല്ലാ ചെറുമാ തെറ്റ് ചെയ്തിട്ടുണ്ട് ഹത്ത് തങ്ങൾ തങ്ങൾ വലിയൊരു എനിക്ക് അതിനുള്ള ശിക്ഷാ ശിക്ഷെ നടപ്പിണ്ടാതിരുന്നുരംഭിച്ചു ഇദ്ദേഹം വീണ്ടും പറഞ്ഞു തന്നെ ഞാന് തെറ്റ് ചെയ്തു തങ്ങളെനിക്ക് അതിന്റെ ഹദ് നടപ്പിലാക്കിത്തരണം കള്ളുകൂടി ചരിത്ര അടി ഓരോ നിയമങ്ങളുണ്ട് എന്താണ് തെറ്റെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ തെറ്റ് ചെയ്തു പോയി തങ്ങൾ എനിക്ക് ഹദ് അടിച്ചു തരണം ഇസ്ലാമികമാകുന്ന ശിക്ഷ നടപടികൾ തങ്ങൾ നടപ്പിലാക്കിത്തരണം രണ്ടു മൂന്ന് വട്ടം ആവർത്തിച്ചു ബഹുമാനപ്പെട്ട ബിലാലുവിനെ ബാങ്കു എടുത്തു കയറി അദ്ദേഹവും ാണ്ഹാബിയോ ഞാൻ പതിട്ട് പോയി കേട്ടുനോട്ടുന്നു എന്താണ് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹത്തിനോട് എന്താണ് മറുപടി പറയുന്നത് അതറിയാൻ വേണ്ടി ഞാൻ പതിട്ട് കൂടെ കൂടെ ഇദ്ദേഹം നിസ്കാരത്തിന് മുമ്പ് നബിയോട് ചോദിക്കുന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു ഞാൻ തെറ്റ് ചെയ്തു എനിക്ക് ഹന്നടിക്കണമെന്ന് പറഞ്ഞു അപ്പൊ അതുകൊണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഞാൻ പുറകെ കൂടി എന്താ രവി ഇയാളോട് പറയാ അറിയാൻ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് കൗതുകം പള്ളി നടക്കുന്ന വിഷയങ്ങൾ അറിയാൻ ഭയങ്കര പ്രത്യേക ജാഗ്രത അവ കൂടെ കൂടി ബഹുമാനപ്പെട്ട അബോമാമ അറിയുന്ന അങ്ങനെ വിശ്രമാനുസൃതങ്ങൾക്ക് ഇദ്ദേഹം ചെന്നിട്ട് പറഞ്ഞു രവിയെ ഞാൻ തെറ്റ് ചെയ്തു

ദിവസം ും ജത്തുമായി നിസ്താരം കറക്റ്റാ ഇതിന്റെ സമയമാണ് റമദാൻ ഈ സമയത്ത് പിടിച്ച രക്ഷയാ പലരും ഇതിങ്ങനെ പിടിച്ചു വരും പക്ഷെ പെരുന്നാളിന്റെ സുഭയും മുതൽ അവനെ കാണുന്നില്ല ഒറ്റമൊന്നല പിന്നെ അന്വേഷിച്ചോക്കുമ്പോൾ പറയും തിയേറ്ററുണ്ടെന്ന് ഉച്ചക്ക് തിയേറ്ററിലുണ്ട് നിങ്ങൾ പോയി